ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിക്കട്ടെ. ഈ പച്ചക്കള്ളം പറയുന്ന മൗലവിന്റെ നാവ് കൊണ്ട് കളവ് പറയുന്നവന്റെ ഗതി എന്താണ് എന്ന്, കളവ് പറയുന്നവന്റെ ദോഷം എന്താണെന്ന് മൗലവി തന്നെ പറയുന്നു. അതൊന്ന് വെച്ചുവിട്ടവനെ മൗലവി കള്ളത്തരം പറയുന്നതിന്റെ ദോഷം എന്ന് പറയുന്ന കേട്ടോളി.
ആ കളവ് നടത്തുന്നവന്റെ നാവ് നാളെ പരലോകത്തിലെത്തില്ലേ? അള്ളാഹുവിനെ സൂക്ഷിച്ചോളൂ, നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഈ സാധാരണക്കാർ നിങ്ങൾ മനസ്സിലാക്കണം, ഇത്ര പച്ച മലയാളത്തിൽ നടന്നൊരു പ്രസംഗത്തെ കക്കുന്നവന് അറബിയിലുള്ള കിതാബിൽ എത്ര തട്ടിപ്പ് നടത്താം, എത്ര കളവ് നടത്താം, എത്ര തോന്നിയാസം നടത്താം, എത്ര വെട്ടിമാറ്റൽ നടത്താം.
എന്റെ പ്രസംഗം കട്ടിട്ട് ഞാൻ കളവ് പറഞ്ഞു എന്ന് കളവ് പറഞ്ഞിട്ട് അക്കളവ് സ്ഥിരപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ കളവായത്. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചില്ലേ നിങ്ങൾ എന്റെ പ്രസംഗം കട്ടത്? അതിനെപ്പറ്റി ഈ പ്രാവശ്യം വന്നപ്പോ മിണ്ടിയോ നിങ്ങൾ?
മൗലവി പറയാണ്, അതാണ് എനിക്ക് കേൾപ്പിക്കാൻ പോകുന്നത്.
ആരാണിങ്ങനെ വഞ്ചന നടത്തിയത് എന്ന് ഞാൻ നിങ്ങൾ അയാളുടെ വാക്കിൽ നിന്ന് തന്നെ കേൾപ്പിക്കാം. അയാൾ ആദ്യം പറഞ്ഞു എന്ത്, ഇവിടെ വന്നിട്ട് പ്രസംഗിച്ചപ്പോ പറഞ്ഞു, ഒരു വിഷയവും ഞാൻ വിടാതെ മറുപടി പറയും, ഒരു വിഷയവും ഞാൻ വിടാൻ വിചാരിച്ചിട്ടില്ല. അതിനുശേഷം പറയുന്നത് എന്താ, എല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയും, ഒന്നും വിട്ടുപോകൂല എന്നാണ് ശേഷം പറയുന്നത്. അപ്പൊ അക്കാര്യം മൂപ്പര് ആളുകളോട് ആദ്യം വാക്ക് കൊടുക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക, വിശ്വസിപ്പിക്കുകയാണ് ആളുകളെ. ഒന്ന് ശ്രദ്ധിച്ചോളൂ
ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്. അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്.
കേട്ടോ. അപ്പൊ അയാളൊക്കെ വിശ്വസിച്ചു ജനങ്ങള്, ആ കേൾക്കുന്ന ആളുകളൊക്കെ വിശ്വസിച്ചു, നമ്മളെ അന്ത്രു നമ്മളെ പറ്റിക്കൂല, എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയും, പറയാതെ പോകൂല എന്നാ വിചാരിച്ചത്. ആ വിശ്വസിച്ച കൗമിനെ ഇയാൾ വഞ്ചിക്കല്ലേ?
എന്താ പറയുന്നത്? പേരോട് പറഞ്ഞ് ഞാൻ ഒന്നും വിട്ടുപോകില്ല, ശേഷം പേരോട് പറഞ്ഞ് ഞാൻ ഒന്നും വിടൂല, കൃത്യമായിട്ട് പറയൂ. ഞാൻ പറഞ്ഞു അങ്ങനല്ല, മനഃപൂർവ്വം വിട്ടുപോകില്ല, വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചാ പറയൂന്നാ. എന്റെ പ്രസംഗത്തിന്റെ മനഃപൂർവ്വം എന്ന വാചകം കട്ടിട്ട്, അതുപോലെ വിട്ടുപോയെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അതും കൂടി പറയുമെന്ന് പറഞ്ഞ വാചകം വിട്ട് കട്ടിട്ട് മൗലവി എന്റെ ക്ലിപ്പ് കേൾപ്പിച്ചു. അതങ്ങളിപ്പോ കേട്ടത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ മൗലവിയെ വിശ്വസിക്കാൻ മുസ്ലിമീങ്ങൾക്ക് കൊള്ളുമോ എന്ന് എന്റെ പ്രസംഗത്തിന്റെ ബാക്കിയും കൂടി പൂർണ്ണമായി കേട്ടിട്ട് മുസ്ലിമീങ്ങൾ തീരുമാനിക്കുക. വെക്കുമോനെ, ഇവിടെ അദ്ദേഹം പറഞ്ഞ വിഷയങ്ങളൊന്നും വിട്ടുപോകുമെന്ന് നിങ്ങൾ കരുതരുത്. ചിലർക്ക് ഒരു ടെലിഫോണിന്റെ മസലയുണ്ട്, മൊബൈൽ ഫോണിന്റെ മസല. ഇൻഷാ അല്ലാഹ് ആ മസല ഞാൻ മൗലവിയെ ശരിക്കും പഠിപ്പിക്കും. വേറെ ഒന്ന്, കാന്തപുരം ഉസ്താദ് അവതാരിക എഴുതിയിട്ടുണ്ടോ ഇല്ലേ എന്ന ഒരു ചർച്ചയുണ്ട്. അതും ഇൻഷാ അല്ലാഹ് മൗലവി കാണിച്ച തട്ടിപ്പ് ഞാൻ നിങ്ങൾക്ക് എടുത്ത് വ്യക്തമായി കാണിച്ചു തരും. അതുപോലെ വേറെ ഒരു മസല, ഞാൻ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തു, ആയത്തിന്റെ ആദ്യ ഭാഗം കട്ടു, അവസാന ഭാഗം കട്ടു, അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞിട്ട് വേറെ ഒരു പ്രശ്നമുണ്ട്. ഇൻഷാ അല്ലാഹ് അതും ഞാൻ കേൾപ്പിച്ചു തരും.
അങ്ങനെ തുടങ്ങി അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു വിഷയവും ഞാൻ മനഃപൂർവ്വം വിട്ടുപോവുകയില്ല. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ മറുപടിയും ഇൻഷാ അല്ലാഹ് ഞാൻ ഉൾപ്പെടുത്തി തരും. അപ്പൊ വ്യക്തമായി നിങ്ങൾ കേട്ടില്ലേ ശേഷം ഞാൻ പറഞ്ഞത്? അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചാൽ അത് ഉൾപ്പെടുത്തുന്നു, മനഃപൂർവ്വം വിട്ടുപോകില്ല. ഈ വാചകത്തിന് പകരം അയാൾ പറഞ്ഞ വാചകം എന്താ? ശേഷം ഇയാൾ പറയുന്നത് ഒന്നും വിട്ടുപോകില്ല, കൃത്യമായിട്ട് പറയുന്നതാണ്. അയാളെ വകയിൽ ഒരു പച്ച കള്ളം പറഞ്ഞുണ്ടാക്കി. അതൊന്നുകൂടി വെക്കുമോനെ,
ഒരു വിഷയവും ഞാൻ വിടാതെ മറുപടി പറയും. ഒരു വിഷയവും ഞാൻ വിടാൻ വിചാരിച്ചിട്ടില്ല. അതിനുശേഷം പറയുന്നത് എന്താ? എല്ലാം ഞാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയും, ഒന്നും വിട്ടുപോകൂല എന്നാണ് ശേഷം പറയുന്നത്.
പച്ച കള്ളം പറയാം. ഞാൻ പറഞ്ഞ വാചകം നിങ്ങൾ കേട്ടില്ലേ? ഞാൻ പറഞ്ഞ വാചകം ഒന്നുകൂടി വെക്കുമോനെ, അതിന്റെ ബാക്കി തന്നെ. അങ്ങനെ തുടങ്ങി അദ്ദേഹം ഇവിടെ പറഞ്ഞ ഒരു വിഷയവും ഞാൻ മനഃപൂർവ്വം വിട്ടുപോവുകയില്ല. അഥവാ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ അതിന്റെ മറുപടിയും ഇൻഷാ അല്ലാഹ് ഞാൻ ഉൾപ്പെടുത്തി തരും. അപ്പൊ ഞാൻ ഇതാ പറഞ്ഞത്, ആ പറഞ്ഞ വാചകത്തിന് പകരം അയാൾ എന്ത് ചെയ്തു? മറ്റൊരു വാചകമാക്കി മാറ്റിയിട്ട് ആളുകളെ വഞ്ചിച്ചു.
നിങ്ങളെ അതുപോലെ വേറൊരു കളവ് വ്യക്തമായി നിങ്ങൾ കാണിച്ച കളവ് ഞാൻ കരുനാഗപ്പള്ളി കാണിച്ചില്ലേ, CD-യിലില്ലേ? നിങ്ങളിപ്പം മിണ്ടിയോ? പോകട്ടെ, നിങ്ങളെ നാട്ടിലെ വെച്ച് ഞാൻ കാണിച്ചില്ലേ നിങ്ങൾ കളവ് നടത്തിയത് വ്യക്തമായിട്ട് മിണ്ടിയോ? ഇപ്പൊ ഇവിടെ വന്നിട്ട് നാദാപുരത്ത് പറയുന്നത് ഞങ്ങൾ മന്ത്രത്തിന് മുമ്പേ എതിരല്ല. ഇപ്പൊ ഞാൻ കാണിച്ചല്ലോ മന്ത്രത്തിന് ഇപ്പോഴും എതിരാണ്. ഇപ്പൊ ഈ 2 മാസത്തിനിടക്ക് അല്ലേ പ്രസംഗങ്ങൾ നടന്നു കൊണ്ടോട്ടി. എന്തേ മൗലവി ഇങ്ങനെയായിപ്പോയത്? ഇനി സഹോദരന്മാരെ, ഇവിടെ വെച്ച് ഇയാള് നടത്തിയ കളവ് ഞാൻ കുറച്ച് ഉദാഹരണം പറയുന്നു, ഇപ്പൊ പറഞ്ഞാൽ തീരൂല. സുബ്ഹാനല്ലാഹ്. ഞാൻ ഇവിടുന്ന് മുമ്പൊരിക്കൽ ഒരു പ്രസംഗത്തിൽ പറഞ്ഞു മൗലവിനോട്, മൗലവി പറഞ്ഞു 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന സാധനമാണെങ്കിൽ അള്ളയായിരിക്കണോന്ന് മൗലവിന്റെ ആശയം. അതിനെ ഞാൻ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു 24 മണിക്കൂർ വർക്ക് ചെയ്യുന്നൊക്കെ അള്ളയാണോ എന്ന് ചോദിച്ചു. എന്നിട്ട് ഞാൻ ടെലിഫോൺ ഉദാഹരണം പറഞ്ഞു. ടെലിഫോൺ 24 മണിക്കൂറും അതിന്റെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ കിട്ടൂലേ എന്ന് ഞാൻ ചോദിച്ചു. ഈ വിഷയം, ആ വിഷയത്തെ സംബന്ധിച്ച് സംസാരിച്ചപ്പോ എന്നെ ഫോണും എടുത്തിട്ട് മൗലവി എന്തെല്ലാം സ്വീപ്പാക്കലാ സ്വീപ്പാക്കി നിങ്ങൾ കേട്ടില്ലേ? അതിന്റെ മറുപടിയും നിങ്ങൾ കേട്ടാണോ? എന്നാൽ മൗലവി അതിനെന്താ ചെയ്തത്? അന്നേ ഞാൻ ഇവിടുന്ന് പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു, മൗലവി പച്ചക്കള്ളം എന്റെ പേരിൽ വെച്ച് കെട്ടി പറയാ ചെയ്തു. എന്താ പറഞ്ഞത്? എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്ന സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാ പേരോട് പറയുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞിനോ? അങ്ങനെ എന്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടേ ഇല്ല. 24 മണിക്കൂറും വർക്ക് ചെയ്താൽ പടച്ചോനാവോ മൗലവി എന്നാ ഞാൻ ചോദിച്ചത്. ആ വാചകം അയാളെ വകയിൽ മാറ്റിയിട്ട് അതിന് മറുപടി തേങ്ങയില്ല മൗലവിക്ക്. മൗലവി വാചകം മാറ്റി. എന്നിട്ട് മൗലവി പറയാണ്, എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്ന സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാ പേരോട് ചോദിക്കുന്നത്. ഇപ്പോഴും ഇവിടെ വന്നിട്ട് അയാൾ പറയുന്നത് എന്തറിയോ? പേരോട് ഏതായാലും ഞാൻ ഷാർജയെന്ന് വന്ന വകയിൽ എന്താണ് ടെലിഫോണിന് പരിചയമുണ്ട് എന്ന് സമ്മതിച്ചു. മൂപ്പർക്കും പറയണല്ലോ ഒരു സമ്മതിച്ചു എന്ന് പൂതിക്ക്. 24 മണിക്കൂർ വർക്ക് ചെയ്യുന്നൊക്കെ പടച്ചവനാണോ എന്നാ ചോദിച്ചു. ഇത് അയാൾ മാറ്റിമറിച്ചിട്ട് എന്റെ പേരിൽ പറയുന്ന ആരോപണം കേട്ടോളൂ. അതിന്റെ എന്റെ മറുപടിയും ഞാൻ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് പറഞ്ഞതൊന്ന് കേട്ടോളൂ. ഒന്നായി
മൗലവി ആ വാചകം മാറ്റി പേരോട് പറയുന്നത് എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാൻ അള്ള, ഉത്തരം ചെയ്യുന്ന സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാണ്. എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യുന്ന സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാണ് പേരോട് ചോദിക്കുന്നത് എന്ന് പറഞ്ഞു. പച്ചക്കള്ളം എന്റെ പേരിൽ പറഞ്ഞതാ. അപ്പൊ ഞാൻ അടുത്ത പ്രസംഗത്തിൽ ചോദിച്ചു, അങ്ങനെ ഞാൻ പറഞ്ഞ് കേൾപ്പിച്ചു തരുമോ, കേൾപ്പിച്ചു തരുമോ, കേൾപ്പിച്ചു തരുമോ എന്ന് ആവർത്തിച്ച് ഞാൻ ചോദിച്ചു, കേൾക്കാം. അപ്പൊ മൗലവിക്ക് മറുപടിയില്ല. ഞാൻ പറഞ്ഞ എന്താണെന്ന് ലാസ്റ്റ് ഞാൻ കേൾപ്പിച്ചു. ആദ്യം കേൾപ്പിക്കുന്ന മൗലവി എന്റെ പേരിൽ കളവ് പറയുന്നു. വെക്ക്.
മൗലവി, നിങ്ങൾ ഏത് യുഗത്തിലാ ജീവിക്കുന്നത്? അബ്രോഡായിട്ട് എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാനും വിളി കേൾക്കാനും പറ്റിയ സാധനം അള്ള മാത്രമുള്ളൂ. ഉപയോഗിക്കാം.
അയാൾ ചോദിച്ചല്ലോ, പച്ചക്കള്ളം എന്റെ പേരിൽ പറഞ്ഞാണ്. എന്നാ ഞാൻ ഇനി കേൾപ്പിക്കാൻ പോകുന്നത് ഞാൻ യഥാർത്ഥത്തിൽ അതിന്
പറഞ്ഞ് ഒന്ന്, ഇയാളിത് പറയുമ്പം തന്നെ പറഞ്ഞ് ഞാൻ പറഞ്ഞ വാചകമല്ല. ഞാൻ പറഞ്ഞ വാചകം എന്താണെന്നറിയോ? 24 മണിക്കൂറും ഒരാളെ വിളിക്കാമെന്ന് വന്നാൽ പടച്ചവനാവോ മൗലവീന്നാ ചോദിച്ചു. അതിന് അയാൾ ആ വാചകം ഒഴിവാക്കിയിട്ട് അയാളെ പകൽ വേറൊരു വാചകം കൊടുത്തു. എന്താ വാചകം കൊടുത്തറിയോ? എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യാനും പറ്റിയ സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാ പേരോട് ചോദിക്കുന്നത് എന്ന്. ഞാൻ അങ്ങനെ ഒരു വാചകേ പറഞ്ഞില്ല. ഇങ്ങനെ എവിടുന്ന് വിളിച്ചാലും ഉത്തരം ചെയ്യുന്ന സാധനം അള്ള മാത്രമേ ഉള്ളൂ എന്നാ പേരോട് ചോദിക്കുന്നത് അയാൾ പറഞ്ഞത്. അങ്ങനെ എന്റെ കേസറ്റ് കേൾപ്പിച്ചു തരുമോ? കേൾപ്പിച്ചു തരുമോ? കേൾപ്പിച്ചു തരുമോ? കേൾപ്പിച്ചു തരുമോ? എന്നിട്ട് പരിഹസിച്ച് ചിരിച്ചിട്ട് വിട്ടിയാന്ന് പറയേ, ഉളുപ്പില്ലേ എന്ന് നിങ്ങൾ പറഞ്ഞ ഞാൻ കുറച്ച് കഴിയുമ്പോ എന്റെ സാധനം കട്ടാ എനിക്ക് കട്ടു തന്നൂടെ? എന്തിന് കട്ടു? എന്തിനെന്റെ പേരില്ലാത്ത വെച്ച് കെട്ടി? കേൾക്കണം നിങ്ങൾ. ആദ്യത്തെ പ്രസംഗം വെക്ക് എന്റേത്, ഇയാൾ പറഞ്ഞ വാചകം വെക്ക്. തെറ്റല്ലേ പറഞ്ഞത്? എന്താ ഇങ്ങനെ കേൾക്കായി പോയത്? എന്നിട്ട്
ഞാൻ ഇപ്പൊ ചോദിച്ചല്ലോ, എന്താ ഇങ്ങനെ കദ്ദാബായി പോയത്? കദ്ദാബിന്റെ അർത്ഥം എന്താ? ധാരാളം കളവ് പറയുന്ന ആളായി പോയത്. എന്റെ പേരിൽ കളവ് പറഞ്ഞോടാ ഞാൻ പറഞ്ഞത്. മൗലവി പറയാ പേരോട് എന്നെ കദ്ദാബ് എന്ന് വിളിച്ചു. ഇവനെ സിദ്ദീഖെന്നാ വിളിക്കേണ്ടത്? ഇയാൾ ഇങ്ങനെ കളവ് പറഞ്ഞാ സിദ്ദീഖെന്നാ വിളിക്കേണ്ടത്? എന്നാ ഞാൻ പറഞ്ഞ എന്താണെന്ന് കേട്ടോളി. ഞാൻ പറഞ്ഞ വാചകം വെക്കുവാനെ.
24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. 24 മണിക്കൂർ വർക്ക് ചെയ്യുന്ന സാധനമൊക്കെ പഠിച്ചോനാ. മൗലവിക്കറിയ ഇത് ലോകേതാണ്? മുജാഹിദൊക്കെ കെട്ടുകെട്ടേണ്ട ലോകമാണിത് കേട്ടോ.
കേട്ടോ, അയാള് തന്നെ എന്റെ പ്രസംഗം കേൾപ്പിച്ചതാണ് ഞാൻ കേൾപ്പിച്ചത്.
അപ്പൊ ഞാൻ പറഞ്ഞു ഇത് അയാളെ നാട്ടിൽ കൊണ്ടുപോയി കേൾപ്പിച്ചു. എന്നിട്ടും ഇവിടെ ഇപ്പൊ ഇയാൾ വന്നിട്ട് പറയുന്നു പേരോട് ഇപ്പൊ സമ്മതിച്ചു, സൃഷ്ടികളുടെ കേൾവിക്ക് പരിധിയുണ്ട്, എവിടുന്ന് വിളിച്ചാലും കേൾക്കുന്നത് അള്ള മാത്രമേ ഉള്ളൂ എന്ന് പേരോട് പറഞ്ഞത് അയാൾ പിൻവലിച്ചു. ഞാൻ ഇവിടെ നാദാപുരത്ത് വന്നുകൊണ്ട് ഫലം കിട്ടി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇയാൾ തൊലിക്കെട്ടി തൊലിക്കെട്ടി എന്നൊരു സാധനം ഉണ്ടല്ലോ, നിങ്ങളൊന്ന് ആലോചിച്ചു. ഇനി സഹോദരന്മാരെ അതൊന്ന് കേട്ടോണെങ്കിൽ പരിധി സംഭവിച്ചു എന്ന് പറഞ്ഞത് ഇത് വെച്ചാൽ മതി.
കേട്ടാ തോന്നുന്നു ഞാൻ അള്ളയും സൃഷ്ടികളും ഒരുപോലെയാന്ന് പറഞ്ഞു എന്നാ തോന്നുക.
സമ്മതിച്ചു തന്നല്ലോ എന്ത്? മനുഷ്യന്റെ കേൾവിക്ക് അതല്ലെങ്കിൽ ഈ ലോകത്തുള്ള വസ്തുക്കളുടെ കേൾവിക്ക് പരിധിയുണ്ട്, പരിമിതികളുണ്ട് എന്ന് സമ്മതിച്ചു തന്നല്ലോ.
മൂപ്പർ സമ്മതിക്കാൻ വേണ്ടി വന്നതാ. അള്ളാന്റെ കേൾവിക്ക് പരിധിയില്ല എന്ന് സമ്മതിക്കാൻ. നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരിയുണ്ട്, അള്ളാന്റെ കേൾവിക്ക് പരിധിയുണ്ട് എന്ന് പറഞ്ഞ മാതിരിയുണ്ട്. നിങ്ങൾ നോക്ക്, കബളിപ്പിക്കുന്നതിന്റെ ഒരു രൂപമാണ്, വെറും കബളിപ്പിക്കൽ. ഇനി നിങ്ങൾക്കൊന്ന് കേൾക്കണം.